കളിക്കളത്തിൽ എങ്ങനെയാണോ തിലക് വർമ്മയും റിങ്കു സിംഗുമൊക്കെ ആ ഒരു വിജയത്തെ ആഘോഷിച്ചത്, അതുപോലെ തന്നെയായിരുന്നു കാസർഗോഡൻ ജനതയും ആ വിജയത്തെ ആഘോഷിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് തളങ്കരയിലുള്ള ടാസ്ക് ക്ലബിലാണ്. മുഹമ്മദ് അസറുദ്ദീൻ, നമ്മുടെ കേരളത്തിന്റെ സ്വന്തം മുഹമ്മദ് അസറുദ്ദീന്റെ ക്ലബ്ബാണ്. എങ്ങനെയുണ്ടായിരുന്നു കളി?
തീർച്ചയായും ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. പാകിസ്ഥാനെ തന്നെ ഏഷ്യ ഏഷ്യ കപ്പിൽ ആദ്യമായിട്ടാണ് ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാൻ കളി നടക്കുന്നത്. ആ പാകിസ്ഥാൻ തന്നെ രണ്ട് പ്രാവശ്യം തോപ്പിച്ച അറിയാമല്ലോ ഫസ്റ്റ് റൗണ്ടിൽ. ആ ഫൈനലിലും അവർ തന്നെ തോപ്പ് തോപ്പിച്ച് അവരെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് വിട്ട് പല ആംഗ്യങ്ങളുടെയും ഇന്ത്യൻ്റെ അഭിമാനത്തിന് ഈ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന വിധത്തിൽ അവർ ചെയ്ത പ്രവൃത്തികളൊക്കെ നമ്മൾ നാമെല്ലാം കണ്ടാണല്ലോ. പക്ഷെ നമ്മളെ സംസ്കാരം ഒരിക്കലും അതിന് അതിന് അതേ നാണയത്തിൽ നമ്മൾ കൊടുത്തില്ല. അത് കളിയിൽ നമ്മൾ കാണിച്ചു കൊടുത്തു.
ആദ്യഘട്ടത്തിൽ വിക്കറ്റ് വീണപ്പോൾ ചെറുതായൊരു പേടിയുണ്ടായിരുന്നു.
തീർച്ചയായും ഇന്നത്തെ കളി നല്ലൊരു ഇതായിരിക്കും എല്ലാവരും പ്രതീക്ഷയാണ്. അത് വൺ സൈഡ് കളി ആയിരിക്കില്ല എന്ന്.
സഞ്ജു സാംസന്റെ രണ്ട് പടുകൂറ്റൻ സിക്സ് നമ്മൾ കണ്ടുവന്നു.
സൂപ്പർ സിക്സ്, നല്ല കളിയായിരുന്നു സഞ്ജു സാംസൺ. ഇപ്രാവശ്യത്തെ നല്ല കളി. മൂന്നാ മൂന്നാമത് നാലാമതായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളിയാണ് സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. എല്ലാവരും കൂടാതെ നമുക്ക് ആദ്യം കോൺഫിഡൻസ് ഉണ്ടായി, എത്രയായാലും എങ്ങനെയായാലും പാകിസ്ഥാനെ തോൽപ്പിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് മുമ്പേ ഉണ്ടത്. ഏതായാലും ലാസ്റ്റ് മുമ്പുള്ള ബോൾ കുറേ അവർ ഓവർ കളഞ്ഞിട്ടില്ലെങ്കിലും പിന്നെ വിക്കറ്റ് ഉണ്ടല്ലോ ബാക്കിൽ, അതുകൊണ്ട് അടിക്കാനുള്ള ഉറപ്പാണ് ജയിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ വിജയം കാണുകയും ചെയ്തു, അത്രയേ ഉള്ളൂ.
അനിൽ, ഇവിടെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ മഴയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഈ ക്ലബിൽ കളി കാണാൻ എത്തിയിരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു കളി?
നല്ല ഉണ്ടായിരുന്നു നല്ല കാണാനൊക്കെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആരുടെ ബാറ്റിംഗാ?
അതങ്ങനെ പറഞ്ഞാൽ പിന്നെ അവരവരല്ല,
ആരുടെ? സഞ്ജുവിൻ്റെ ആണോ തിലക് വർമ്മയുടെ ആണോ?
എല്ലാവരും നല്ല ഉണ്ടായിരുന്നു, കളിച്ചിട്ടുണ്ടായിരുന്നു, കളിക്കാൻ എല്ലാവരും കളിച്ച്.
എന്തായാലും ആവേശകരമായ കളിയായിരുന്നു. ആദ്യഘട്ടത്തിൽ ചെറിയ രീതിയിൽ, അതായത് വിക്കറ്റുകളൊക്കെ നഷ്ടപ്പെടുമ്പോൾ എല്ലാവരും പേടിച്ചിരുന്നു. പക്ഷേ ആ മഴയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ഇവരെല്ലാവരും ഇവിടെ ഒത്തുകൂടി ഇന്ത്യയുടെ ആ ജയം അത് കാണാനുള്ള ആകാംക്ഷ കൊണ്ട് ഇരിക്കുകയായിരുന്നു. കളി എങ്ങനെയുണ്ടായിരുന്നു
വളരെ നന്നായിരുന്നു. കഴിഞ്ഞ കളിയിൽ ആരിഫ് റൌഫിനെ കോഹ്ലി പഞ്ഞിക്കിട്ടപ്പോൾ ഇപ്രാവശ്യം അത് തിലക് മാത്രമായിരുന്നു എന്നേ ഉള്ളൂ വ്യത്യാസം. റൌഫ് ചോദിച്ചു വാങ്ങിയ അതേ ഒരു കാരണത്തിലാണ് നന്നായ പെർഫോമൻസ് ആയിരുന്നു ഇന്ത്യൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. ആദ്യം കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് സഞ്ജു സാംസൺ, തിലക് വർമ്മ, ലാസ്റ്റ് റിങ്കു സിംഗിനോട് പാകിസ്ഥാന് നല്ല മറുപടി കൊടുക്കാൻ സാധിച്ചു. വളരെ നന്നായിരുന്നു മാച്ച്, നന്നായി എൻജോയ് ചെയ്തു മാച്ച്. Thank you.
Anil? എന്തായാലും ആ കളിയുടെ ആവേശം ഇപ്പോഴും ഇവിടെ കെട്ടടങ്ങിയിട്ടില്ല. അവരിപ്പോഴും ഈ ക്ലബിൽ തന്നെയുണ്ട്. അനിൽ.